വളരെ പ്രതീക്ഷയോടെ 2025 IPL-ലേക്ക് എത്തിയ പല നായകന്മാർക്കും ഈ സീസൺ അത്ര മികച്ചതായിരുന്നില്ല. നിലവിൽ സീസണിന്റെ 75% മത്സരങ്ങളും അവസാനിക്കുമ്പോൾ ഔദ്യോഗികമായി ഒരു ടീമും പ്ലേ ഓഫിലേക്ക് സ്ഥാനം കണ്ടെത്തിയിട്ടില്ല. എന്നാൽ പല ടീമുകളുടെയും നായകന്മാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്നത് ടീമുകളുടെ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ സീസണിന് ശേഷം നായക പദവി നഷ്ടപ്പെടാൻ സാധ്യതയുള്ള 4 IPL ക്യാപ്റ്റന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. 1. ഋഷഭ് പന്ത്. ഈ സീസണിന് ശേഷം IPL-ൽ നായകസ്ഥാനം നഷ്ടപ്പെടാൻ ഏറ്റവും സാധ്യതയുള്ള താരം ഋഷഭ് പന്താണ്. വലിയ പ്രതീക്ഷയോടെയായിരുന്നു ലക്നൌ പന്തിനെ ടീമിലേക്ക് എത്തിച്ചത്. 27 കോടി എന്ന റെക്കോർഡ് തുകയ്ക്ക് ടീമിലെത്തിയ പന്തിന് നായകൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും വേണ്ട രീതിയിൽ മികവ് പുലർത്താൻ സാധിച്ചില്ല. ഇതുവരെ ബാറ്റിംഗിൽ 10 ഇന്നിംഗ്സുകൾ കളിച്ച താരം 128 റൺസ് മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ലക്നൌ ടീം ഇതുവരെ 11 മത്സരങ്ങളിൽ നിന്ന് 5 മത്സരങ്ങൾ മാത്രമാണ് വിജയിച്ചത്. ശേഷിക്കുന്ന 3 മത്സരങ്ങളിലും വിജയം നേടിയാലേ ലക്നൌവിന് പ്ലേ ഓഫിലെത്താൻ സാധിക്കൂ. ഈ സാഹചര്യത്തിൽ പന്തിന്റെ നായകസ്ഥാനം തെറിക്കാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. 2. സഞ്ജു സാംസൺ. രാജസ്ഥാന്റെ ഏറ്റവും മികച്ച നായകന്മാരിൽ ഒരാളായ സഞ്ജു സാംസണാണ് 2025 IPL-ന് ശേഷം നായകസ്ഥാനം തെറിക്കാൻ സാധ്യതയുള്ള മറ്റൊരു താരം. ഇതിന് പ്രധാന കാരണം സഞ്ജുവിന്റെ രാജസ്ഥാൻ കോച്ചുമായുള്ള ഭിന്നത തന്നെയാണ്. രാജസ്ഥാന്റെ പരിശീലകനായ രാഹുൽ ദ്രാവിഡുമായി സഞ്ജു സാംസണ് ഭിന്നതകൾ നിലനിൽക്കുന്നു എന്ന റിപ്പോർട്ടുകൾ മുൻപ് പുറത്തു വന്നിരുന്നു. പരിശീലകനും നായകനും രണ്ട് ധ്രുവങ്ങളിലായത് രാജസ്ഥാൻ റോയൽസ് ടീമിനെ ഈ സീസണിൽ ബാധിച്ചിട്ടുണ്ട്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 9ാം സ്ഥാനത്താണ് രാജസ്ഥാൻ. ഇനി രാജസ്ഥാന് പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന്റെ നായകസ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യത നിലനിൽക്കുന്നു. 3. MS Dhoni. ചെന്നൈയുടെ എക്കാലത്തെ മികച്ച നായകനായ മഹേന്ദ്ര സിംഗ് ധോണിയാണ് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു താരം. ചെന്നൈയുടെ സ്ഥിര നായകനായ ഋതുരാജിന് പരിക്ക് പറ്റിയ സാഹചര്യത്തിലായിരുന്നു ഈ സീസണിൽ ധോണി നായകസ്ഥാനത്തേക്ക് എത്തിയത്. എന്നിരുന്നാലും മികച്ച രീതിയിൽ ടീമിനെ നയിക്കുന്നതിൽ ധോണി ഈ സീസണിൽ പരാജയപ്പെടുകയുണ്ടായി. നിലവിൽ Chennai Super Kings team point പട്ടികയിൽ ഏറ്റവും അവസാന സ്ഥാനത്താണ് നിലനിൽക്കുന്നത്. അടുത്ത സീസണിൽ ഋതുരാജ് ചെന്നൈ ടീമിലേക്ക് തിരികെ എത്തുന്നതോടെ ധോണിയുടെ നായകസ്ഥാനം നഷ്ടമായിരിക്കും. 4. അജിങ്ക്യ രഹാനെ. ഇത്തവണത്തെ IPL-ൽ കേവലം 1.5 കോടി രൂപയ്ക്കാണ് കൊൽക്കത്ത രഹാനെയെ സ്വന്തമാക്കിയത്. ശ്രേയസ് അയ്യർക്ക് പകരം തങ്ങളുടെ നായകനാക്കി രഹാനെയെ മാറ്റുക എന്നതായിരുന്നു കൊൽക്കത്തയുടെ ഉദ്ദേശം. എന്നാൽ ഈ തസ്തികയിൽ വേണ്ട രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ല. ശ്രേയസ് അയ്യരെ പോലെ ഒരു വമ്പൻ താരത്തിന് പകരക്കാരനായി എത്തി ടീമിനെ കൈപിടിച്ച് കയറ്റുന്നതിൽ രഹാനെ പരാജയപ്പെട്ടു. ബാറ്റിംഗിലും നായകൻ എന്ന നിലയിലും വളരെ മോശം പ്രകടനമാണ് രഹാനെയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. നിലവിൽ 6ാം സ്ഥാനത്താണ് കൊൽക്കത്ത നിൽക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ രഹാനെയ്ക്കും ക്യാപ്റ്റൻസി നഷ്ടമാവാനുള്ള സാധ്യതകൾ ഏറെയാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.